ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സദ്യയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലോ പച്ചടി. അപ്പോൾ വെള്ളരി കൊണ്ടോ കുമ്പളം കൊണ്ടോ ഒക്കെ നമ്മൾ പച്ചടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതാ പഴം കൊണ്ട് ഉണ്ടാക്കാറൊക്കെ ഉണ്ട്, മധുര പച്ചടിയൊക്കെ. അപ്പോൾ നമുക്ക് പപ്പായ കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതാ പപ്പായ, കർമൂസ, പിന്നെന്താ ഒരുപാട് പേരുകൾ ഇതിന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു പപ്പായ തൈയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ ഗ്രോ ബാഗിൽ മുളച്ച് നിന്നതായിരുന്നു. അത് നമ്മൾ മഴയൊക്കെ പെയ്തപ്പോൾ തൊടിയിലേക്ക് മാറ്റി നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിലിതാ അത്യാവശ്യം വലിയ കായ്കൾ തന്നെയാണ് കേട്ടോ. പക്ഷെ ആൾക്ക് അതിനുള്ള കരുത്തില്ല, അത്രയും ചെറിയ മരമാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു പപ്പായൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പപ്പായ പൊട്ടിച്ച് കൊണ്ടുവന്ന് നമ്മൾ ഒരു കത്തിയെടുത്ത് വെറുതെ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ തൊലിയൊക്കെ ചെത്തി ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞാക്കിയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ പച്ചടിയിലേക്ക് ചേർക്കാനായിട്ട് ഇതാ വെള്ളക്കാന്താരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കാന്താരി മരത്തിൽ പോയിട്ട് ഒരു അഞ്ചോ ആറോ വെള്ളക്കാന്താരി എടുത്തിട്ടുണ്ട്. ഒരുപാട് എരിവൊന്നും ഇല്ലാത്തൊരു പച്ചടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോഴെന്തായാലും കാന്താരി പൊട്ടിക്കാൻ വന്നതാണ്. അപ്പോൾ ഇതാ കുറച്ച് നാടൻ കറിവേപ്പിലയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പച്ചടിയിലേക്ക് ആവശ്യമായ നാടൻ കറിവേപ്പിലയും കിട്ടി. അപ്പോൾ അതാ കുഞ്ഞു കുഞ്ഞാക്കി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് പപ്പായ. അപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പുണ്ടാക്കി വെക്കുന്നത് കുറച്ച് തേങ്ങയും കുറച്ച് വെള്ളക്കാന്താരിയും കുറച്ച് പച്ചക്കടുകും ഇത്രയും നമ്മളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ ചട്ടി വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ച് ചൂടായി ഒരിത്തിരി കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള പപ്പായയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പപ്പായ ആകുമ്പോഴത്തേക്ക് വേഗം വെന്ത് കിട്ടും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെന്താൽ മതി, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഒരു കടിയുള്ള പരുവത്തിലാണ് നമ്മളത് പപ്പായ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ച് പപ്പായ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചപ്പൊക്കെ മാറി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ഇത്തിരി ചൂടുവെള്ളം കൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നന്നായിട്ട് പാകമായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇനി നമ്മളതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പിൽ നമ്മൾ പച്ചക്കടുക് അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ വെള്ളക്കാന്താരി, കുറച്ച് തേങ്ങ, ഇത്രയും മാത്രമേ ഞാൻ അതിലേക്ക് അരക്കാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ആ തേങ്ങേൻ്റെ പച്ചപ്പൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പം നല്ല കട്ടത്തൈര് തന്നെയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ തൈരും കൂടി ചേർത്ത് കൊടുത്തപ്പോഴേക്കും നമ്മളത് ആ പച്ചടി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി വറവ് ചേർക്കേ വേണ്ടുള്ളൂ, നമ്മൾ അടിപൊളി പച്ചടി റെഡിയാവും. അപ്പോൾ ഞാനതാ ഇറക്കി വെക്കുന്നതിന് മുന്നേ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അപ്പോൾ ഇതാ പച്ചടി ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വറവിടാനായിട്ട് ഇതാ എണ്ണ ഒഴിച്ചു. ചുമന്ന മുളക്, കടുക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ കൊണ്ടൊരു വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി പച്ചടി റെഡി ആയിട്ട്. അപ്പോൾ പപ്പായ പച്ചടി ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഈ തവണ ഓണത്തിന് നമുക്ക് പച്ചടി പപ്പായ കൊണ്ടാക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണാം.